1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
കേരളപ്പിറവി ആഘോഷത്തിന്റെ ഭാഗമായി muvattupuzha ഗ്രാൻഡ് സെന്റർ മാളും പെരുമ്പാവൂർ ലെക്സ് വെലോസിറ്റി ബ്യൂട്ടി അക്കാദമിയും ചേർന്ന് മലയാളി മങ്ക മത്സരം സംഘടിപ്പിച്ചു. muvattupuzha ഗ്രാൻഡ് സെന്റർ മാളിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ 19 മത്സരാർത്ഥികൾ പങ്കെടുത്തു.
കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് muvattupuzha ഗ്രാൻഡ് സെൻട്രൽ മാളും ലെക്സ് വെലോസിറ്റി ബ്യൂട്ടി അക്കാദമി പെരുമ്പാവൂരും ചേർന്ന് മലയാളി മങ്ക കോൺടെസ്റ്റ് സംഘടിപ്പിച്ചു. എമർജ് ബിസിനസ് ഗ്രൂപ്പ് ടൈറ്റിൽ സ്പോൺസറായി muvattupuzha ഗ്രാൻഡ് സെൻട്രൽ മാളിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ 19ഓളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. മലയാളി മങ്കയായി ശിവപ്രിയ തൃപ്പൂണിത്തുറയും ഫസ്റ്റ് റണ്ണറപ്പായി ശിവാനി നിവേദിത കരിമുകളും സെക്കൻഡ് റണ്ണറപ്പായി അനുപമ പട്ടിമറ്റവും തിരഞ്ഞെടുക്കപ്പെട്ടു. മലയാളി മങ്കയ്ക്കുള്ള സമ്മാനം എമർജ് ഗ്രൂപ്പും ഫസ്റ്റ് റണ്ണറപ്പിനുള്ള സമ്മാനം ലാമി സലൂൺ ഗ്രാൻഡ് സെൻട്രൽ മാളും സെക്കൻഡ് റണ്ണറപ്പിനുള്ള സമ്മാനം നവ്യ ബേക്കേഴ്സ് ആൻഡ് ഡാസിൽസും സ്പോൺസർ ചെയ്തു. തുടർന്ന് നടന്ന സമ്മാനദാന സമ്മേളനത്തിൽ muvattupuzha നഗരസഭാ councillor Joyce Mary Antony, emerge group president, മറ്റ് ഗ്രൂപ്പ് മെമ്പേഴ്സ്, എല്ലാ സ്പോൺസേഴ്സിന്റെയും പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.